അസ്സലാമു അലൈക്കും. നിസ്കാരത്തിൽ കൽപ്പിക്കപ്പെട്ട ഏതെങ്കിലും ഒരു കർമ്മം ഉപേക്ഷിക്കുകയോ അതല്ലാത്തത് ചെയ്യുകയോ ചെയ്താൽ sahvinte sujood സുന്നത്താണ്. ഉപേക്ഷിക്കപ്പെട്ടത് ഫർളാണെങ്കിൽ sahvinte sujood കൊണ്ട് മാത്രം പ്രയോജനമില്ല, മറിച്ച് നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കൽ നിർബന്ധമാണ്. സലാമിന്റെ മുമ്പോ വീട്ടിയ ഉടനെയോ ഒരു ഫർള് ഒഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഒരാൾക്ക് ഉറപ്പായാൽ ആ ഫർളിനെയും അതിന്റെ ശേഷമുള്ളതിനെയും വീണ്ടെടുത്ത് sahvinte sujood ചെയ്ത് സലാം വീട്ടണം. ഇനി സലാം വീട്ടി ദീർഘമായ വിടവിന് ശേഷമാണ് ഓർമ്മ വന്നതെങ്കിൽ നിസ്കാരം പൂർണ്ണമായും മടക്കി നിസ്കരിക്കണം. അബഅദ് സുന്നത്തിൽ ഏതെങ്കിലും ഉപേക്ഷിച്ച് ശേഷമുള്ള ഫർളിൽ പ്രവേശിച്ചാൽ പിന്നെ അതിലേക്ക് മടങ്ങരുത്. അതിന് sahvinte sujood ചെയ്ത് സലാം വീട്ടിയാൽ മതി. ഐഹാത്ത് സുന്നത്തിൽ ഒന്നിനെ ഉപേക്ഷിച്ചാലോ അതിലേക്ക് മടങ്ങുകയോ sahvinte sujood ചെയ്യുകയോ വേണ്ടതില്ല. റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയിച്ചാൽ കുറഞ്ഞ കണക്ക് പരിഗണിക്കുകയും ബാക്കിയുള്ള കർമ്മങ്ങൾ പൂർത്തീകരിച്ച് maraviyude sujood ചെയ്യുകയും വേണം. സലാമിന്റെ മുമ്പും അത്തഹിയ്യാത്തിന്റെ ശേഷവുമാണ് sahvinte sujood ചെയ്യേണ്ടത്. കാരണം എത്ര കൂടുതലുണ്ടെങ്കിലും ചെയ്യേണ്ടത് രണ്ട് സുജൂദാണ്. ഇനി എന്താണ് അബഅദ് സുന്നത്തുകൾ, എന്താണ് ഹൈഹാത്ത് സുന്നത്തുകൾ എന്നറിയാമോ? അബഅദ് സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലെ അബഅദ് സുന്നത്തുകൾ ഉപേക്ഷിച്ചാലും സലാം വീട്ടുന്നതിന്റെ അല്പം മുമ്പ് സഹ്വിന്റെ maraviyude sujood സുന്നത്താണ്. അബഅദ് സുന്നത്തുകൾ എന്ന് പറയുന്നത് ആദ്യത്തെ അത്തഹിയാത്ത് വേണ്ടി ഇരിക്കുക, സുബിഹുടെ രണ്ടാം റക്അത്ത് ഇഅ്തിദാലിലുള്ള ഖുനൂത്ത് ഓതുക, ഖുനൂത്തിന് വേണ്ടി നിൽക്കുക, ആദ്യത്തെ അത്തഹിയാത്തിന്റെയും ഖുനൂത്തിന്റെയും ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, അവസാനത്തെ അത്തഹിയാത്തിനും ഖുനൂത്തിനും ശേഷം നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇവയിലൊക്കെ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കുകയും ഉടനെ ഓർമ്മ വരികയും ചെയ്താൽ അടുത്ത കർമ്മത്തിലേക്ക് അടുത്തുവെങ്കിൽ ഇവയിലേക്ക് മടങ്ങരുത്. അങ്ങനെ മടങ്ങരുത് എന്ന് അറിവുണ്ടായിരിക്കെ ഒരാൾ മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുന്നതാണ്. മറന്ന് മടങ്ങിയാൽ പ്രശ്നമില്ല. എന്നാൽ ഇവ മറന്നതിന് sahvinte sujood ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ ഒന്നാമത്തെ അത്തഹിയാത്ത് മറക്കുകയും നേരെ നിന്നതിന് ശേഷമോ നൃത്തത്തോടെടുത്ത ശേഷമോ ഒഴിവാക്കിയത് ഓർമ്മ വരികയും ചെയ്താൽ അതിലേക്ക് മടങ്ങരുത്. മറിച്ച് നൃത്തം തുടർന്ന് നിസ്കാരാവസാനം സലാമിന്റെ മുമ്പ് sahvinte sujood ചെയ്താൽ മതി. സുജൂദിൽ എന്ത് ചൊല്ലേണ്ടത്? സുബ്ഹാന മല്ലാ യനാമു വലാ യസഹു എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതറിയില്ലെങ്കിലും സാധാരണ സുജൂദിൽ ചൊല്ലുന്ന ദിക്റായാലും മതി. ഇനി ഒരാൾ മനഃപൂർവ്വം മടങ്ങൽ നിഷിദ്ധമെന്ന അറിവോടെ മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. ഇനി ഐഹാത്ത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ റുക്കൂ, സുജൂദ് പോലെയുള്ളവയിൽ സുന്നത്തായ തസ്ബീഹുകൾ അല്ലെങ്കിൽ തക്ബീറുകൾ അല്ലെങ്കിൽ സൂറത്തുകൾ ഒക്കെ പാരായണം ചെയ്യൽ, ഔദ് ഓതൽ, ദുആയിൽ ഇഫ്തിതാഹ് തുടങ്ങിയ അബാൽ സുന്നത്തുകളായി എണ്ണപ്പെടാത്തതെല്ലാം ഐഹാത്ത് സുന്നത്തുകളിൽ പെടുന്നതാണ്. ഇനി ഐഹാത്ത് സുന്നത്തുകൾ ഉപേക്ഷിച്ചാൽ അതിനെന്ത് ചെയ്യണം? sahvinte sujood ചെയ്യേണ്ടതില്ല. അബാൽ സുന്നത്തുകളാണ് നമ്മൾ ഉപേക്ഷിച്ചതെങ്കിൽ sahvinte sujood ചെയ്യണം. ഇനി ഐഹാത്ത് സുന്നത്തുകൾ നമ്മൾ ഉപേക്ഷിച്ചാൽ എന്തില്ല? sahvinte sujood ചെയ്യേണ്ടതില്ല.